Nilambur ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കവേ UDFന്റെ നിലമ്പൂർ നിയോജക മണ്ഡലം നേതൃസംഗമം ഇന്ന് നടക്കും. 11 മണിക്ക് പ്രതിപക്ഷ നേതാവ് VD Satheesan നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യും. മണ്ഡലത്തിലെ UDF നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കും. CV Anumod വിവരങ്ങളുമായി. അനുമോദ്, ഇന്നൊരു പക്ഷേ നിലമ്പൂരിലെ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നൊരു അഭ്യൂഹമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇന്ന് അവിടെ നേതൃസംഗമം നടക്കുന്നത്. ഈ തർക്കങ്ങളൊക്കെ പരിഹരിച്ച ഒരു ഏകാഭിപ്രായത്തിലേക്ക് എത്താൻ എത്ര ദൂരമുണ്ട് ഇനിയും കോൺഗ്രസിന്?
Sreeja, good morning. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പ്രഖ്യാപിക്കുമെന്ന കാത്തിരിപ്പിലാണ് എല്ലാവരും. കുറച്ച് ദിവസമായി അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. UDFും LDFും താഴെത്തട്ടിലെ പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. UDF ആകട്ടെ ഒരു ഘട്ടത്തിൽ പ്രചരണം തന്നെ തുടങ്ങിയെന്ന് പറയേണ്ടി വരും. കാരണം മുസ്ലിം ലീഗൊക്കെ ചുമരെഴുത്ത് വരെ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആരംഭിച്ചിട്ടുണ്ട് UDF പ്രവർത്തകർ. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ന് ഉണ്ടായേക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിട്ടുള്ളത്. എന്താണെങ്കിലും UDFൻ്റെ കാര്യത്തിലാണ് ഏറ്റവും വലിയ ചർച്ചകൾ നിലമ്പൂരിൽ നടക്കുന്നത്. UDFൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ അല്ലെങ്കിൽ സാധ്യതാ പട്ടികയിൽ രണ്ടുപേരുടെ പേരുകൾ സജീവ പരിഗണനയിലാണ്, aryadan ഷൗക്കത്തിൻ്റെയും അതുപോലെ തന്നെ VS ജോയുടെയും. ഇന്നിപ്പോൾ VD Satheesan തന്നെ നിലമ്പൂരിലെത്തി UDFൻ്റെ നേതൃസംഗമത്തിൽ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉയരുന്ന ചോദ്യങ്ങൾ ഇതിൽ ആരുടെ പേരിനാണ് പ്രാമുഖ്യം എന്നത് തന്നെയാണ്. അതേസമയം PV Anwar നിർദ്ദേശിച്ച അല്ലെങ്കിൽ ആഗ്രഹിച്ച പോലെ ഒരു മുന്നണി പ്രവേശനം വളരെ വേഗത്തിൽ ഈ ഒരു ഘട്ടത്തിൽ സാധ്യമാകില്ല എന്നതാണ് UDF നേതൃത്വം തന്നെ അദ്ദേഹത്തെ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം UDFിനൊപ്പം നിൽക്കും, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരായാലും പിന്തുണയ്ക്കുമെന്ന് അദ്ദേഹം ഇന്നലെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുപോലെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ VS ജോയിയുടെ പേര് മുമ്പ് നിർദ്ദേശിച്ചത് തൻ്റെ താല്പര്യപ്രകാരമാണെന്നും അല്ലെങ്കിൽ തൻ്റെ അഭിപ്രായമാണെന്നും, എന്നാൽ ഇപ്പോൾ അതിന് UDF പറയുന്ന, കോൺഗ്രസ് പറയുന്ന ആരെയും പിന്തുണയ്ക്കാവുന്ന തീരുമാനത്തിലാണ് താനെന്ന് അൻവർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തായിരിക്കും അൻവറിൻ്റെ തുടർ നിലപാടുകൾ, പ്രവർത്തനങ്ങൾ എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയേണ്ടതാണ്. LDF ആകട്ടെ UDFൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അതിൻ്റെ കാര്യങ്ങൾ കൂടി ആലോചനയിലുണ്ട്. കാരണം അതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ LDFൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുക. എന്താണെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് ഇരു മുന്നണികളും വ്യക്തമാക്കിയിട്ടുള്ളത്. LDFൻ്റെ പട്ടികയിൽ പുതുമുഖങ്ങളുണ്ട്. അതേപോലെ തന്നെ മണ്ഡലത്തിൽ ഇതുവരെ നിയമസഭാ തെരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരിക്കാത്ത മുതിർന്ന നേതാക്കളും ഉണ്ട്. എന്തു തന്നെയാണെങ്കിലും UDFനെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം ഇത്തവണ വെച്ചു പുലർത്തുന്നു. PV അൻവറിൻ്റെ രാജിവെച്ച ഒഴിവിലേക്കാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അൻവർ ഇപ്പോൾ UDFന് അനുകൂലമായിട്ട് നിലനിൽക്കുന്നുണ്ട്. രാഷ്ട്രീയ സാഹചര്യങ്ങളും തങ്ങൾക്ക് അനുകൂലമാണെന്ന് UDF അവകാശപ്പെടുന്നുണ്ട്. ഇവിടെ തർക്കം സ്ഥാനാർത്ഥിയെ ചൊല്ലി മാത്രമാണ്. പക്ഷേ അത് വളരെ വേഗത്തിൽ പരിഹരിക്കുമെന്ന ആത്മവിശ്വാസമാണ് ഓരോ ഘട്ടത്തിലും നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. എന്നാണെങ്കിലും ഇന്ന് നിലമ്പൂരിൽ VD Satheesan എന്തെല്ലാം കാര്യങ്ങൾ പങ്കുവയ്ക്കുമെന്നുള്ളത് പ്രധാനമാണ്. ഒപ്പം തന്നെ ഇന്ന് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൻ്റെ തീയതി പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നുള്ളതും നമ്മൾ കാത്തിരിക്കുകയാണ്.
ശരി, CV അനുമോദാണ് വിവരങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്ന്. ഇന്നൊരു പക്ഷേ തീയതി പ്രഖ്യാപിച്ചേക്കാമെന്ന സൂചനകളൊക്കെ വരുന്നുണ്ട്. അതിനിടയിലാണ് UDFന്റെ നേതൃയോഗം മലപ്പുറത്ത് ഇന്ന് നടക്കുന്നത്.